ഫെബ്രുവരിയിൽ മാസത്തിൽ തലവര മാറുന്നത് ഇവരുടെ. ഈ രാജയോഗത്തിന്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. രാജയോഗത്തിൽ തന്നെ വളരെ ശ്രേഷ്ഠമായ രാജയോഗമാണ് ബുധാദിത്യ രാജയോഗം. ബുധനും സൂര്യനും ഒന്നിക്കുമ്പോൾ രൂപപ്പെടുന്നതാണ് ബുധാദിത്യ രാജയോഗം. ഈ രാജയോഗം രൂപപ്പെടുന്ന രാശിക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ ലഭിക്കുന്നതുമാണ്. ഈ നേട്ടങ്ങൾ ഈ രാശിക്കാരിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഗുണങ്ങളും അനവധി തന്നെയാണ്. എത്ര ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല കാര്യങ്ങളും ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ഭാഗ്യത്തേരിനേക്കാൾ സൗഭാഗ്യത്തേരിൽ ജീവിതം നയിക്കാൻ യോഗം ഇവരിൽ വന്നു ചേരുന്നതുമാണ്. ആഗ്രഹിക്കുന്നത് പോലും നിമിഷ നേരത്തിൽ നടത്തിയെടുക്കാൻ പല രാശിക്കാർക്കും സാധിക്കും. ഈ അപൂർവ സൗഭാഗ്യത്തിന് യോഗം ലഭിക്കുന്ന രാശിക്കാർ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മേടം രാശി. ഇവരുടെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും എണ്ണിയാൽ തീരാത്തവയാണ്. മേടം രാശിക്കാർക്ക് തൊട്ടതെല്ലാം പൊന്നാക്കാനുള്ള യോഗം ഉണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ എണ്ണി എണ്ണി തീർക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ഈ രാശിക്കാരിൽ നിന്നും കടം വാങ്ങിയവരെല്ലാം തന്നെ തിരികെ പണം നൽകുന്നതുമായിരിക്കും. സ്വത്ത് ഭാഗം വെച്ച് ലഭിക്കുന്നതുമായിരിക്കും. വീട്ടിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും നിരവധി സഹായങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതുമാണ്. സ്വന്തം അറിവും കഴിവും പ്രകടിപ്പിക്കാൻ ഈ രാശിക്കാർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതുമാണ്. ഈ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കുന്നതിലൂടെ ജോലിയിലും ബിസിനസ്സിലും വളരാനും ഈ രാശിക്കാർക്ക് സാധിക്കും. സ്വന്തം വാക്കിന് കുടുംബത്തിൽ വില വർദ്ധിക്കുന്നതിനാണ് പണം ഇരട്ടിയാക്കാനും ഈ രാശിക്കാർക്ക് സാധിക്കുന്നു. തുലാം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ നിരവധി ലഭിക്കും. ജോലിയിൽ ഉയർച്ച ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിലെ ജോലിയിൽ നിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിലും മറ്റൊരു ജോലി വളരെ എളുപ്പത്തിൽ ഇവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. അതിൽ നിന്നും വരുമാനവും വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിലെ കഷ്ടകാലം ഇവരിൽ നിന്നും ഇല്ലാതാക്കുന്നതുമാണ്. സമ്പത്തും സൽപ്പേരും ഈ രാശിക്കാർക്ക് വർദ്ധിക്കുന്നു. കുടുംബത്തിനോടൊപ്പം വിദേശത്തേക്ക് വസിക്കാനും ഈ രാശിക്കാർക്ക് യോഗം ലഭിക്കുന്നു. ധനു രാശിക്കാർക്ക് എത്ര ലഭിച്ചാലും പണം കയ്യിൽ വന്നുകൊണ്ടേയിരിക്കും. സാമ്പത്തിക മേഖലയിൽ വളരാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതുമാണ്. പൂർവിക സ്വത്തിൽ ഷെയർ ലഭിക്കുന്നതാണ്. അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതുമാണ്. പൂർവികർ ഉണ്ടാക്കിയെടുത്ത പേരും പെരുമയും നിലനിർത്താൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. സ്ഥലം വാങ്ങാനും അതിൽ പുതിയ വീട് വയ്ക്കാനും ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ വാഹനത്തിൽ സഞ്ചരിക്കുവാനും ഇവർക്ക് ഭാഗ്യമുണ്ടായിരിക്കുന്നു. കന്നിരാശി. എത്ര ശ്രമിച്ചാലും നടക്കാതിരുന്ന പല കാര്യങ്ങളും സ്വിച്ചിട്ട പോലെ നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. കഷ്ടപ്പാടുകൾ ഇവരിൽ നിന്നും സാവധാനത്തിൽ അകലുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ സാഹചര്യം വന്നു ചേരുന്നതാണ്. കയ്യിൽ ധാരാളം പണവും വന്നു ചേരുന്നതുമാണ്.